ഇന്ത്യ മുന്നണി കരു നീക്കി തുടങ്ങി. വിശാല സഖ്യത്തിന്റെ യോഗം വിളിച്ചു ചേർത്തുകൊണ്ട് രണ്ട് കാര്യങ്ങളാണ് അവർക്ക് മുന്നിലുള്ളത്. ഒന്ന്, ഏഴാം ഘട്ടവും അവസാനത്തെ ഘട്ടവും പൂർത്തിയായതിനു ശേഷം ജൂൺ നാലിന് ഫലം വരാനിരിക്കെ വിജയപ്രതീക്ഷ നിലനിൽക്കുന്നതിന്റെ അടിസ്ഥാനത്തിലുള്ളത്. മറ്റൊന്ന്, കെജ്രിവാളിന് ജയിലിൽ പോകാനുള്ള ജൂൺ രണ്ട് എന്ന തീയതി മുന്നിലുള്ളത്. ഈ രണ്ടു കാര്യങ്ങളെ മുൻനിർത്തിയാണ് യോഗം. അത് മാത്രവുമല്ല, തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം പിന്നിട്ടതിനു ശേഷം ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായ കാറ്റ് വീശിയടിക്കുന്നത് എന്ന് ദേശീയ രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾ തുടങ്ങിയിട്ടുള്ള ഒരു സമയം കൂടിയാണ്. ഇവിടെ മാധ്യമങ്ങളടക്കം രാഷ്ട്രീയ നിരീക്ഷകരടക്കം ചോദിച്ചു തുടങ്ങി, ആരാണ് ഇന്ത്യ മുന്നണിയുടെ പ്രധാനമന്ത്രി എന്ന്. അഞ്ചു വർഷം അഞ്ച് പ്രധാനമന്ത്രിമാർ എന്ന് മോദി കളിയാക്കുന്നത് പോലെ അല്ല, പകരം ഈ ഇരുപത്തിയെട്ട് പാർട്ടികൾക്കും സമ്മതിതനായ ഒരു നേതാവിനെ തന്നെ പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തിക്കുമെന്നാണ് ഇതേ മുന്നണി പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് തെരഞ്ഞെടുപ്പ് ഫലം കാത്തിരിക്കെ ഇന്ത്യ മുന്നണി യോഗം വിളിച്ചു ചേർക്കുന്നതും. ജൂൺ ഒന്നിന് ചേരുന്ന യോഗത്തിലേക്ക് സഖ്യത്തിലെ മുഴുവൻ പാർട്ടികൾക്കും ക്ഷണമുണ്ടെന്നാണ് സൂചന. രാജ്യത്ത് ഏഴാം ഘട്ട വോട്ടെടുപ്പും ജൂൺ ഒന്നിനാണ് നടക്കുന്നത്. ഇവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി ജാമ്യം ലഭിച്ച കെജ്രിവാൾ യോഗത്തിനെത്തുന്നത് സംബന്ധിച്ച് സ്ഥിരീകരണമൊന്നുമില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പ്രകടനം സംബന്ധിച്ച വിലയിരുത്തലിനൊപ്പം പ്രതിപക്ഷ മുന്നണിയുടെ ഭാവി സംബന്ധിച്ച ചർച്ചയും യോഗത്തിൽ മുഖ്യ അജണ്ടയാവും. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ, അരവിന്ദ് കെജ്രിവാൾ, ബീഹാർ മുൻ ഉപമുഖ്യമന്ത്രി തേജസ്വി യാദവ്, സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ് അടക്കം മുഴുവൻ നേതാക്കൾക്കും യോഗത്തിലേക്ക് ക്ഷണമുണ്ട്. അധികാരത്തിലെത്താനാകുമെന്നും മോദി സർക്കാരിന് ഭരണ തുടർച്ച ഉണ്ടാകില്ലെന്നുമുള്ള കടുത്ത ആത്മവിശ്വാസത്തിലാണ് ഇന്ത്യ മുന്നണി നേതാക്കൾ. ഇന്ത്യ മുന്നണി വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന മഹാരാഷ്ട്ര, തമിഴ്നാട്, കേരളം, കർണാടക, ഡൽഹി എന്നിവിടങ്ങളിലെ വോട്ടെടുപ്പ് ഇതിനകം പൂർത്തിയായിട്ടുമുണ്ട്. ബീഹാറിൽ എട്ട് സീറ്റിൽ മാത്രമാണ് വോട്ടെടുപ്പ് പൂർത്തിയാകാനുള്ളത്. കോൺഗ്രസ് കഴിഞ്ഞ തവണത്തേതിനേക്കാൾ നില മെച്ചപ്പെടുത്തുമെന്ന് വിലയിരുത്തപ്പെടുന്ന മധ്യപ്രദേശ്, രാജസ്ഥാൻ സംസ്ഥാനങ്ങളിലെയും തെരഞ്ഞെടുപ്പ് പൂർത്തിയായിട്ടുണ്ട്. ഇവിടങ്ങളിലെല്ലാം സാഹചര്യം യോഗത്തിൽ വിലയിരുത്തപ്പെടുമെന്നാണ് റിപ്പോർട്ടുകൾ. മുന്നണിയല്ലാതെ മത്സരിക്കുന്ന ബംഗാളിൽ ഒൻപത് സീറ്റിൽ കൂടി തെരഞ്ഞെടുപ്പ് നടക്കാനുമുണ്ട്. സർക്കാരുണ്ടാക്കാൻ മുന്നണിക്ക് പുറത്തുനിന്നും പിന്തുണ നൽകുമെന്ന് നേരത്തെ മമത വ്യക്തമാക്കിയിരുന്നു. ഇത്തരം സാഹചര്യത്തിൽ മമത യോഗത്തിൽ പങ്കെടുക്കുമോ എന്നും രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ആകാംക്ഷയോടെയാണ് നോക്കിക്കാണുന്നത്.